ദക്ഷിണേന്ത്യയിലെ ആദ്യ science city, Ponkunnam Pala Thodupuzha highway എന്നീ കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ നിർമ്മാണോദ്ഘാടന വേദി കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ജോസ് കെ മാണിയുടെ അനൗപചാരിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടിയായിരുന്നു. കേന്ദ്രമന്ത്രി എ കെ ആന്റണി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മറ്റ് ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത ഈ പരിപാടിയിലെ പ്രധാന അസാന്നിധ്യമാകട്ടെ ചീഫ് വിപ്പ് പി.സി. ജോർജിന്റേതും. കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യം ഇതിൽ നിന്നു തന്നെ വ്യക്തം. രണ്ടാമതൊരു സീറ്റ് കൂടി കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചാൽ അത് ജോസഫ് വിഭാഗത്തിന്റെ വിജയമാകുമെന്നതുകൊണ്ട് തന്നെ പി.സി. ജോർജ് ഇതിനെതിരാണ്. ലഭിച്ചില്ലെങ്കിൽ ജോസഫ് വിഭാഗം ഇടയും. ഇവ പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ കെ.എം. മാണി നേരിടുന്ന തലവേദനകൾ. കോട്ടയം എംഎൽഎ കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ പല വിഷയങ്ങളിലും പി.സി. ജോർജ് കടന്നാക്രമണം നടത്തിയത് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ അസ്വസ്ഥരാക്കിയിരുന്നു. അതിരുകടന്നപ്പോൾ ജില്ലാ കോൺഗ്രസ് നേതൃത്വമടക്കം പല ആവർത്തി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം തിരുവഞ്ചൂരിൽ നിന്ന് മാറിയതോടെയാണ് പി.സി. ജോർജ് അടങ്ങിയത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ കൂടെ നിർത്തുകയും അവ വോട്ടാക്കി മാറ്റുകയുമാണ് കെ.എം. മാണിയുടെ മറ്റൊരു തലവേദന. അതേസമയം ഇടതുമുന്നണിയിലാകട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ആശയക്കുഴപ്പമാണ് പ്രധാന പ്രശ്നം. സിപിഎം സ്ഥാനാർത്ഥി തന്നെയാകും കോട്ടയം മണ്ഡലത്തിലുണ്ടാകുക എന്നാണ് സൂചന. മണ്ഡലത്തിൽ നിന്നുള്ളവർ തന്നെ മത്സരിക്കണമോ പുറത്തുനിന്ന് സ്ഥാനാർത്ഥി വരണമോ എന്നതാണ് സിപിഎമ്മിനെ കുഴയ്ക്കുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം റെജി സക്കറിയ, മുൻ വൈക്കം നഗരസഭാ ചെയർമാൻ പി.കെ. ഹരികുമാർ, മുൻ എംഎൽഎ വി.എൻ. വാസവൻ എന്നിവരുടെ പേരുകളാണ് സാധ്യതാ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. വിവിധ ജനകീയ വിഷയങ്ങളിലെ ഇടപെടലുകൾ സ്ഥാനാർത്ഥിക്ക് മുതൽക്കൂട്ടാകുമെന്ന് സിപിഎം വിശ്വസിക്കുന്നു. മാസങ്ങളായി റബ്ബർ വില തകർന്നടിയുമ്പോൾ കോട്ടയം മണ്ഡലത്തിലെ 90% വരുന്ന റബ്ബർ കർഷകർക്ക് തക്ക സമയത്ത് ആരെന്ത് ചെയ്തുവെന്നാണ് കർഷകരുടെ ചോദ്യം. ഈ ചോദ്യമാകും വോട്ടായി മാറുക. Alvin Thomas, Kottayam, Indiavision.